പല ചോദ്യങ്ങൾക്ക് ഒരു ഉത്തരം എന്ന സീരീസിന്റെ രണ്ടാം ഭാഗമാണിത്. അപ്പോൾ എങ്ങനെയാ, നമുക്ക് തുടങ്ങാം?
ആ, തുടങ്ങാം.
ഓക്കെ. മാഗ്സസെ അവാർഡും നൊബേൽ പുരസ്കാരവും ഭാരതരത്നവും ലഭിച്ച ഏക ഇന്ത്യൻ?
ഉം. ആ, മദർ തെരേസ ആണോ?
ആണ്, കറക്റ്റ് ആണ്. അപ്പൊ നമുക്ക് മദർ തെരേസ ആൻസർ വരുന്ന കുറെ ക്വസ്റ്റ്യൻസ് പരിചയപ്പെടാം. ഓക്കെ.
ഓക്കെ.
അഗതികളുടെ അമ്മ എന്നറിയപ്പെടുന്നു. അമേരിക്കയുടെ ഓണററി പൗരത്വം നേടിയ ആദ്യ ഇന്ത്യനാണ്.
ഉം.
അനാഥത്വമാണ് ഏറ്റവും വലിയ രോഗമെന്ന് അഭിപ്രായപ്പെട്ടു. ആരുടെ യഥാർത്ഥ പേരാണ് ആഗ്നസ് ഗോങ്സ ബോക്ചാസ്റ്റ്യൂ? മദർ തെരേസയുടെയാണ്.
മദർ തെരേസ.
ഓക്കെ. അടുത്തത് മുൻ ചീഫ് ഇലക്ഷൻ കമ്മീഷണർ ആയിരുന്ന നവീൻ ചൗള ഈ വ്യക്തിയെക്കുറിച്ച് ഇവരുടെ അതേ പേരിൽ തന്നെ ഒരു ജീവചരിത്രം എഴുതിയിട്ടുണ്ട്.
ഉം.
ഓക്കെ. ഇനി കുഷ്ഠരോഗ നിർമ്മാർജ്ജന കേന്ദ്രമായ ഗാന്ധിജി പ്രേം നിവാസ് സ്ഥാപിച്ചത് ഇവരാണ്. ഓക്കെ. അതുപോലെ തന്നെ ഏഞ്ചൽ ഓഫ് മേഴ്സി എന്നറിയപ്പെടുന്നു.
ഉം.
അടുത്തത് ഫസ്റ്റ് ടെമ്പിൾട്ടൺ പുരസ്കാരം ലഭിച്ച ഇന്ത്യക്കാരിയാണ്.
ഉം.
അടുത്തതാണ് 2016 സെപ്റ്റംബർ 4-ന് ഫ്രാൻസിസ് മാർപ്പാപ്പ ഇവരെ വിശുദ്ധയായി പ്രഖ്യാപിച്ചു. ഓക്കെ. ഇതിന്റെ ആൻസർ ഏതാണ്?
Mother Teresa.
Mother തെരേസയാണ് ഇതിന്റെയൊക്കെ ആൻസർ.